ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു 8-ന്റെ പണിയാണ് കേട്ടോ കിട്ടിയത്. വാൾ ടൈലൊക്കെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞ് അവസാനം അണ്ടർ ഗ്രൗട്ട് ഫ്ലോർ ടൈൽ ചെയ്യുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, മൊത്തം സിമൻറ്റ് ടൈൽസിന്റെ മുകളിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ അണ്ടർ ഗ്രൗട്ട് ചെയ്യുമ്പം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അത് മൊത്തം ക്ലീൻ ചെയ്തിട്ടും കണ്ടില്ലേ കിട്ടിയിട്ടില്ല. പുറമൊക്കെ ഒരു സിമെൻറ്റിന്റെ കളർ നിങ്ങൾക്ക് കാണാം, പാട കാണാം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരു കരിങ്കല്ല് എന്ന് പറയാം നമുക്ക്. കരിങ്കല്ല് കൊണ്ടുപോയി ബാത്റൂമിൽ വിരിച്ചാൽ അങ്ങനെ ഉണ്ടാവും, അതുപോലെയുള്ളൊരു മേറ്റ് ടൈലാണ് കേട്ടോ. ഫുള്ള് ഗ്രിപ്പായിട്ടുള്ള ടൈലാണ്. പോളിഷ് എന്ന് പറഞ്ഞ സാധനം ഇതിന്റെ മുകളിലില്ല. നമ്മൾ ചവിട്ടിയാൽ പോലും അതിന്റെ മുകളിൽ മണ്ണ് പിടിക്കും. അത് അത്രയും ഗ്രിപ്പ് വേണമെന്നും പറഞ്ഞിട്ടാണ് ഇവർ വീട്ടുകാർ ഈ ടൈൽ എവിടുന്നാണ് എടുത്ത് കൊണ്ടുവന്നതെന്ന് തിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് ഇങ്ങനെ ലാസ്റ്റ് ഒരു വഴി കണ്ടതാണ് ഈ മാസ്കിങ് ടേപ്പ് എടുത്ത് ഒട്ടിച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത് ഇത് അപ്പോക്സി ചെയ്ത് ഇത് 100% വിജയിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ നമ്മൾ 45 അടിക്കുമ്പോഴാണ് മാസ്കിങ് ടേപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ അപ്പോക്സി ചെയ്യാൻ ഞങ്ങൾ ഇങ്ങനെ എടുത്ത് അതിനുശേഷം മാസ്കിങ് ടേപ്പ് ഞങ്ങൾ മെല്ലെ എടുത്ത് മാറ്റി. അപ്പോൾ എന്ത് ടൈൽസിന്റെ പുറത്ത് കേടിയും ആയിട്ടില്ല, നല്ല രീതിയിൽ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എവിടുന്നെങ്കിലും ഇങ്ങനെയുള്ള ടൈലുകൾ കിട്ടും. ഈ ഇതുപോലെയുള്ള മാറ്റ് ടൈലുകൾ ഭാവിയിൽ എവിടുന്നെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റ് ടൈല് അപ്പോക്സി ചെയ്താൽ ഒരുവിധം നമുക്ക് എന്ത് ചെയ്യാനാവും, തുടച്ചെടുക്കാനാവും. പക്ഷേ ഇത് ഒരു കാരണവശാലും തുടച്ചെടുക്കാൻ പറ്റാത്ത ടൈലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, ഈ ടേപ്പ് പറിച്ചെടുക്കുന്ന നേരം അടിയിലൊരു വെള്ള കളറ് കാണാം. അത് എന്താണെന്ന് വെച്ചാൽ അപ്പുറം നനവുണ്ട്, ഇവിടെ നനവില്ല. അതുകൊണ്ടാണ് കേട്ടോ വെള്ള കളറ്, അല്ലാണ്ട് അത് വേറൊരു കളറ് പിടിച്ചൊന്നല്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളൊക്കെ ടൈൽസിന്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്കും നാളെ ഇങ്ങനെയുള്ളൊരു ടൈലും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ചെയ്താൽ മതി. ഈ ഒരു രീതി ചെയ്യുന്നേരം ഇത് പറിച്ചെടുക്കുന്നതിന് മുന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ സോപ്പ് കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. അങ്ങനെ സോപ്പ് കൂട്ടിയിട്ട് നന്നായി ഉരച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ പറിച്ചെടുക്കാവൂ കേട്ടോ. ഇല്ലേ നമ്മുടെ അപ്പോക്സി പൊളിഞ്ഞു പോരും. അപ്പോൾ ഇങ്ങനെ തന്നെ എന്ത് ചെയ്താൽ മതി, നല്ല രീതിയിൽ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.